ഹലോ, എല്ലാവരും ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് നരച്ച മുടി അല്ലേ, അകാല നര. അപ്പോൾ ഈ നരച്ച മുടി നമ്മൾ കെമിക്കൽ ഡൈസൊക്കെ യൂസ് ചെയ്യുന്നതിനേക്കാളൊക്കെ നല്ലത് നമുക്ക് വീട്ടിൽ നല്ലൊരു ഹെയർ ഡൈ ഉണ്ടാക്കിയാലോ. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു നെല്ലിക്ക ഹെയർ ഡൈ ആണ്. എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. പെട്ടെന്ന് നല്ലതുപോലെ നമുക്ക് കറുപ്പ് കിട്ടുകയും ചെയ്യും, മുടി നല്ലതുപോലെ വളരുകയും ചെയ്യും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു അയൺ പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് നെല്ലിക്ക പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പച്ച നെല്ലിക്കയെക്കാളും നല്ലത് ഈ ഒരു മെത്തേഡ് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നെല്ലിക്കയുടെ പൗഡറാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതിനകത്തോട്ട് ഒരു രണ്ട് സ്പൂണോളം നെല്ലിക്ക പൗഡറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഈക്വൽ ക്വാണ്ടിറ്റിയിൽ ഈ എടുക്കുന്ന പൗഡറെല്ലാം ഈക്വൽ ക്വാണ്ടിറ്റിയിൽ എടുക്കാൻ നോക്കുക കേട്ടോ. ഇപ്പം ഞാൻ ആ നെല്ലിക്ക പൗഡർ ലോ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. നല്ല കറുത്ത കളറിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. കണ്ടിപ്പോൾ അത് നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളുടെ കയ്യിൽ കയ്യൂന്നിയുടെ പൗഡർ, അതായത് നമുക്ക് അങ്ങാടി ഷോപ്പിലും അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിലും ഒക്കെ ഇത് അവൈലബിൾ ആണ്. അപ്പം കയ്യൂന്നി നടി ഒരു ഐറ്റം പല നാട്ടിൽ പല പേരിലായിരിക്കും ഇതറിയപ്പെടുന്നത്. അപ്പം കയ്യൂന്നിയുടെ പൗഡറാണ് മുടി നല്ല രീതിയിൽ ഗ്രോത്തിൽ കിളിച്ചു വരാനും അകാല നര മാറ്റിയെടുക്കാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും സഹായിക്കുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു കയ്യൂന്നിയുടെ പൗഡർ. അപ്പം രണ്ട് സ്പൂണോളം കയ്യൂന്നിയുടെ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ നീലയമരിപ്പൊടി. നമുക്ക് അതും ഇതുപോലെ നമുക്ക് ഷോപ്പിലും ഒക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ അതും നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ്, പെട്ടെന്ന് കറുപ്പ് കിട്ടുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു നീലയമരിയുടെ പൊടി. അപ്പോൾ അതും സെയിം ക്വാണ്ടിറ്റി തന്നെ രണ്ട് സ്പൂണോളം എടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് നല്ല ഫൈനായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങളൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. നല്ലതുപോലെ റിസൾട്ട് കിട്ടുകയും ചെയ്യും, മുടിക്ക് നല്ല കറുപ്പും കിട്ടും, നല്ല ഗ്രോത്തിൽ കിളിച്ച് വരികയും ചെയ്യും കേട്ടോ. ഇന്ന പ്രായക്കാർക്കൊന്നും ഒന്നുമില്ല, എല്ലാ പ്രായക്കാർക്കും നമുക്കിത് ഒരുപോലെ യൂസ് ചെയ്യാം. പ്രത്യേകിച്ച് നമ്മൾ കുട്ടികൾക്കൊക്കെ നര കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് നമ്മുടെ കുട്ടികൾക്ക് നര വരാറുണ്ട്. ആ സമയത്ത് നമുക്ക് ഒരിക്കലും കെമിക്കൽ ഡൈസ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ളവർ ഇത് ട്രൈ ചെയ്യണം കേട്ടോ. ഇപ്പം നണ്ട് അത് മൂത്ത് ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അണ്ട് ഇതുപോലെ ഇരിക്കും. നല്ലതുപോലെ ഈക്വലായിട്ട് എല്ലാം മൂത്ത് എടുത്ത് മൂപ്പിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് തേയില വെള്ളം, നമ്മൾ ചായ ഇടുന്ന തേയില പൊടിയുണ്ടല്ലോ, അത് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് ഒരു അര ഗ്ലാസ്സാക്കി കുറുക്കിയെടുത്തതിന് ശേഷം ആ ഒരു തേയിലയുടെ വെള്ളം നമുക്ക് ഈ ഒരു മിക്സിനകത്ത്, ഈ ഒരു പൗഡറിനകത്ത് മിക്സ് ചെയ്ത് നമുക്ക് വെക്കാം. അപ്പോൾ ഇത് ഒരുപാട് സമയം നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണ്ട. കാരണം നെല്ലി നീലയമരിയുടെ പൊടി ഒരുപാട് സമയത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് കുരുക്കളും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് ഒരു മണിക്കൂർ അല്ലെ ഒന്നര മണിക്കൂറോളം മാക്സിമം വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും ആ ഒരു ഇരുമ്പ് ചട്ടിയിൽ നിന്ന് നല്ല രീതിയിൽ അത് കറുത്ത് നല്ലതുപോലെ ആയി വരും. ഈ ഒരു കൂട്ട് നമ്മൾ കുളിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പേ അല്ല ഒന്നര മണിക്കൂർ മുമ്പേ നല്ലതുപോലെ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക.
നമ്മുടെ മുടി നരച്ച മുടി മാറ്റാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല ഗ്രോത്ത് കിട്ടാനും നല്ല രീതിയിൽ കറുപ്പ് കിട്ടാനും സഹായിക്കുന്നൊരു ഐറ്റമാണ്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നരച്ച മുടി നമുക്ക് കറുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം ഇന്ന പ്രായക്കാർക്കൊന്നുമില്ല, കുഞ്ഞുങ്ങൾക്കും ഒക്കെ ചെയ്ത്, അതായത് കുട്ടികൾക്ക് നര കാണുമ്പം നമുക്ക് കെമിക്കൽ യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ആ സമയത്ത് ഇതുപോലുള്ള ഹെയർ ഡൈസ് ട്രൈ ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാനും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൂടെ മറക്കല്ലേ കേട്ടോ.